ഇന്നത്തെ വീഡിയോയിൽ ഒരു ആറ് വയസ്സുള്ള പെൺകുട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ ക്രോഷ്യയുടെ സ്കേർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് തയ്ക്കുന്നവർക്കും തയ്ച്ചു കൊടുക്കുന്നവർക്കൊക്കെ ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലാത്തവർക്കും ക്രോഷ്യ ജസ്റ്റ് ബേസിക് പഠിച്ചവർക്കൊക്കെ ഇത് ചെയ്യാം. നല്ല സിമ്പിളാണ് ഇത്. ചെറിയ പെൺകുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ക്യൂട്ടാണ് കാണാൻ. ഇത് ഞാൻ മുൻപ് ഒരു രണ്ട് വർഷം മുന്നേ ചെയ്തൊരു മീഡിയാണ്. അത് ഇത് വെൽവെറ്റ് യാണല്ല, ഇത് സാധാ യാൺ തന്നെയാണ്. ഞാൻ ഈ യാണെല്ലാം വാങ്ങുന്നത് ഇൻസ്റ്റ വഴിയാണ്. അപ്പം ഇൻസ്റ്റ പേജ് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അതിനായിട്ട് ആദ്യം മോളെ അരവണ്ണം ഞാൻ അളവെടുത്ത് വെച്ചു. അപ്പോൾ അരവണ്ണം ഇരുപത്തിരണ്ടായിരുന്നു. ഞാനൊരു ഇരുപത്തഞ്ച് ഇഞ്ച് വരെ ലെങ്ത്തിൽ ചെയിൻ സ്റ്റിച്ച് ഇട്ടു.
ഇത് ചെയ്ത് നോക്കാനായിട്ട് ഇപ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു സാമ്പിൾ നോക്കാൻ ഒരു ചെറിയ പാവക്കുട്ടീൻ്റെ അളവിൽ ഒരു സ്കേർട്ട് ചെയ്ത് നോക്കുക. ഒരു പത്ത് രൂപേൻ്റെ യാണൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കി ക്ലിയറായിട്ട് പിന്നെ ശരിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
അരഭാഗം ചെയ്യാനായിട്ടാണ് ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ചെയിൻ സ്റ്റിച്ച് ഇട്ടത്. ഇനി സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടുത്ത ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു. യാൺ ഓവർ ചെയ്ത ലൂപ്പിലൂടെ യാണിനെ പുറത്തേക്കെടുത്ത് ഇപ്പോൾ രണ്ട് ലൂപ്പായി. അതിനെ വീണ്ടും യാൺ ഓവർ ചെയ്ത ആ യാണിനെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലേയും പുറത്തേക്കെടുക്കുക. ഇതാണ് സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച്. അടുത്ത ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്തു, യാണിനെ അതിലൂടെ പുറത്തേക്കെടുത്തു, വീണ്ടും യാൺ ഓവർ ചെയ്ത് രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തു കൊണ്ടുവരിക. അപ്പോൾ ഈ സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ആ ചെയിൻ സ്റ്റിച്ച് മുഴുവനായിട്ട് ചെയ്യേണ്ടത്. ബേസിക് സ്റ്റിച്ചസിൻ്റെ ഞാൻ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അറിയാത്തവർക്ക് അത് കണ്ട് പഠിച്ചാൽ ഇത് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇതിപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിലും സാധാ തയ്യൽ അറിയാത്തവരാണെങ്കിലും ഇത് ചെയ്തിട്ട് ഉള്ളിലെ സ്കേർട്ടിൻ്റെ അടിയിൽ വെക്കുന്ന ലൈനിങ് വെക്കാൻ ഏതെങ്കിലും തയ്യൽ ഷോപ്പ് കൊണ്ടു കൊടുത്താലും അവർ വെച്ച് തരും. അലാസ്റ്റിക്കൊക്കെ അവർ നമ്മൾ പറഞ്ഞ അളവിന് വെച്ച് തരുന്നതാണ്. അപ്പം ജസ്റ്റ് ഇത് പഠിച്ചാൽ തന്നെ നല്ല ഭംഗിയിൽ ചെറിയ മക്കൾക്ക് സ്കേർട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു റോ കംപ്ലീറ്റ് ആയിട്ട് സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്തു. ഇത് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടം സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചാണ്. ഇനി ഈ റോ കഴി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെ ചെയിനിലേക്കും കൂടെ ചെയ്തു.
ഇനി ഇനി തിരിച്ചിങ്ങോട്ടും ചെയ്ത് വരണം. അതിനായിട്ട് ആദ്യം ഒരു ചെയിൻ സ്റ്റിച്ച് ഇടുക. എന്നിട്ട് അതൊന്ന് തിരിച്ച് പിടിച്ചിട്ട് വീണ്ടും സിംഗിൾ ക്രോഷ്യ തന്നെ മുൻപ് ചെയ്ത പോലെ തന്നെ ഓരോ ചെയിനിലായിട്ട് ചെയ്ത് വരിക. ഇനി തിരിച്ച് ചെയ്യുമ്പോൾ രണ്ട് ചെയിനിലും കൂടിയാണ്, അതാണ് ഒരു സ്റ്റിച്ച്, രണ്ട് ചെയിനാണ് ഒരു സ്റ്റിച്ചായിട്ട് വരിക. അപ്പോൾ അതിലൂടെയാണ് ചെയ്ത് വരേണ്ടത്. വീഡിയോയിൽ വൈറ്റ് തന്നെ ആയതുകൊണ്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. ഓരോ സ്റ്റിച്ചിന്റെ ഇതാ രണ്ട് ലൂപ്പായിട്ടാണ് കാണുക, അതിന്റെ ഉള്ളിലൂടെയാണ് സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോന്നിലായിട്ടും ചെയ്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ എത്തിക്കുക. അപ്പോൾ രണ്ടാമത്തെ റോയും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, ഡബിൾ ക്രോ അല്ല സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി മൂന്നാമത്തെ റോ സ്റ്റാർട്ട് ചെയ്യാണ്. സെയിം പാറ്റേൺ, ഹുക്ക് ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ടു, ചെയ്തത് തിരിച്ചു പിടിച്ചു. ഇനി വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്യാം. അങ്ങനെ അങ്ങനെ കുട്ടികളെ അരഭാഗം എത്ര ഏകദേശം എത്ര വീതിയിൽ വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അത്രയും വീതിയിൽ അത്ര റോ ഈ സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്ത് തീർക്കാം. അപ്പോൾ ഇത്ര വീതിയിലാണ് ഞാൻ ചെയ്തത്.
ഇനി ഈ ഭാഗം ഒന്ന് ബോർഡർ ഒന്ന് വൃത്തിയാവാൻ സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്യുക ഓരോ ചെയിനിലൂടെയും.
നാല് ചെയിൻ സ്റ്റിച്ച് ഇട്ടതിൻ്റെ ശേഷം മറ്റേ അറ്റം കൂടായിട്ട് അത് ജോയിൻ ചെയ്യണം. അതിനായിട്ട് ആ അറ്റത്തെ ആ ഫസ്റ്റ് ചെയിനിലേക്ക് ജോയിൻ ചെയ്യണം. ഹുക്ക് ആ ഫസ്റ്റ് ചെയിനിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഒരു ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് അതിനെ ജോയിൻ ചെയ്യാം. ഇനി ആ ഭാഗം കൂടെ ഒന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്ത് ബോർഡർ ഒന്ന് വൃത്തിയാക്കാം. ഞാനത് ഹുക്ക് പിടിപ്പിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു ആ ഭാഗം ഒരു കോണ് പോലെ ആക്കിയത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഹുക്കല്ല വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയാണ് കോണാക്കിയതെന്നുള്ളത് അതുകൊണ്ടാണ് കാണിക്കാത്തത്. രണ്ട് വശം ലെവലിൽ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഹുക്ക് ഹുക്ക് പിടിപ്പിക്കണമെങ്കിൽ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അരഭാഗം കംപ്ലീറ്റായി. ഇനി യാണൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഹുക്ക് കൊണ്ട് യാണിനെ വലിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് ബാക്കിയുള്ള ഭാഗം ഇപ്പോൾ അരഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴോട്ടാണ് നമ്മൾ റെഡ് യാൺ വെച്ച് ചെയ്യേണ്ടത്. ഇപ്പം ഇതിൻ്റെ താഴെ ഭാഗത്ത് ചെയ്യുന്നത് ഞാൻ അടുത്ത പാർട്ടിലായിട്ട് കാണിക്കാം. എല്ലാം കൂടെ ആകുമ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആയി പോവും. അപ്പം ഇത് ചെയ്ത് പഠിക്കുന്നവർ, ചെയ്യാൻ താല്പര്യമുള്ളവർ ചെറിയൊരു പാവക്കുട്ടിക്ക് ഇടാൻ പറ്റിയ ഒരു ചെറുത് ചെയ്ത് നോക്കുക. ഒരു പത്ത് രൂപേൻ്റെ യാണൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഈ യാൺ വെച്ച് താഴെ ഭാഗം എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. ഓക്കെ.